ഹലോ ഫ്രണ്ട്സ്, let's ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒത്തിരി ജോലികളുടെ ഒഴിവുകൾ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള വെബ്സൈറ്റിലോ ആപ്ലിക്കേഷനിലോ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഒരു രൂപ പോലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫുള്ളി ഫ്രീ ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് മാത്രമാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാതും തന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് packingjobs ഇഷ്ടമുള്ളവരാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയുടെ വാക്കൻസിയുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്ന വെബ്സൈറ്റ് ആയിരിക്കും. നിങ്ങളെല്ലാവരും ഫേമസ് ആയിട്ടുള്ള ബ്ലിങ്കിറ്റ് എന്നുള്ള വെബ്സൈറ്റ് കേട്ട് കാണും. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പിക്ക് ചെയ്യാം, പാക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഓർഡേഴ്സ് സോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനത്തെ ജോലിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെയായിരിക്കും നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നത്. അപ്പോൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജോലിയുടെ മുഴുവൻ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാലറിക്ക് പുറമേ തന്നെ മെഡിക്കൽ ഇൻഷുറൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ അകത്ത് ശമ്പളം എന്ന് പറയുന്നത് 25,000 രൂപയായിരിക്കും. ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു വീഡിയോ അവൈലബിൾ ആയിരിക്കും. ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിയുടെ എങ്ങനെയാണ് ജോലി ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് മറ്റുള്ള കാര്യങ്ങൾ എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു ജോലിയിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ 9 hours shift വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ, മെഡിക്കൽ ഇൻഷുറൻസ് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ കവർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഫീഡ്ബാക്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഇതുപോലെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വർക്ക് ഷിഫ്റ്റിൻ്റെ കാര്യങ്ങളും അതുപോലെയൊക്കെ. അപ്പോൾ പിക്ക് ചെയ്യണം ഓർഡേഴ്സ്, അതുപോലെ തന്നെ അത് പാക്ക് ചെയ്യാം, അതുപോലെ സോർട്ട് ചെയ്യാം, then കസ്റ്റമേഴ്സിന് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാതും സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള jobs ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ജോയിനിങ്ങിൻ്റെ ടൈമിൽ എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ ആവശ്യമുണ്ടോ, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ജോബ് ട്രെയിനിങ് ഉണ്ടായിരിക്കുമോ, അങ്ങനത്തെ കാര്യങ്ങളുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഓൺ ജോബ് ട്രെയിനിങ് ഉണ്ടായിരിക്കും, അതിന് ശേഷമായിരിക്കും നമുക്ക് ഇതിൻ്റെ അകത്ത് വർക്ക് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് പേയ്മെൻറ്റ് നമുക്ക് ലഭിക്കുന്നത് സാലറി ആയിട്ടായിരിക്കും. അത് ഡയറക്റ്റായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ മാസ ശമ്പളം പോലെയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇവരുടെ മെയിൽ ID അടക്കം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ അവരോട് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ഇതുപോലെ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഡീറ്റെയിൽസ് എല്ലാതും തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം രജിസ്റ്റർ എന്നുള്ള ടാബിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്യുക. ഇവരുടെ അതോറിറ്റീസ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഇവർ മെയിൽ ത്രൂ ആയിരിക്കും കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു രൂപ പോലും കൊടുക്കാതെ ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന നല്ലൊരു പാക്കിംഗ് ജോലിയാണ്. താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.